Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്നോടൊപ്പം മേഘ തന്നെയാണ് കൂടെയുള്ളത്. മേഘയുടെ മൂന്നാമത്തെ റോഡ് ക്ലാസ്സാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ റോഡ് ക്ലാസ് എടുക്കുമ്പോൾ ഒരാൾ എത്രമാത്രം സ്റ്റിയറിംഗ് ബാലൻസോട് കൂടി ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് വാഹനം ഓടിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വാഹനം പഠിക്കുന്ന തുടക്കക്കാർ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ക്ലാസ്സൊക്കെ എത്തുമ്പോഴേക്ക് എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് എത്തിയില്ലല്ലോ സാറേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻ്റ് അയക്കാറുണ്ട്. അപ്പോൾ മൂന്നോ നാലോ അഞ്ച് ആറ് ക്ലാസ്സൊക്കെ എത്തുമ്പോൾ ഒരാൾക്ക് ഇത്ര മാത്രമേ സ്റ്റിയറിംഗ് ബാലൻസിലൊക്കെ എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് എത്രമാത്രം എത്തിയിട്ടുണ്ട് എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ ബെൽറ്റ് ഇടണം അല്ലേ? കുറച്ച് വേഗത്തിൽ ചെയ്യും. ഇടത് കൈ കൊണ്ട് അല്ലേ? ഓക്കെ, ബെൽറ്റ് ഇട്ടു അല്ലേ? ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം?
മിറർ സെറ്റ് ചെയ്യാം.
മിറർ അല്ലേ? റൈറ്റും ലെഫ്റ്റും ഉള്ള മിറർ, റിയർ വ്യൂ മിറർ ഇങ്ങനെ അല്ലേ? കറക്റ്റ്, അങ്ങനെ പിടിക്കുക. ഓക്കെ, ഇനി നമുക്ക്
പുറപ്പെടണം.
പോണമെങ്കിൽ എന്ത് വേണം?
സ്റ്റാർട്ട്.
ന്യൂട്രൽ ആണോ നോക്കണോ അല്ലേ? ന്യൂട്രൽ ആണോ?
ഇപ്പം
ആ, ന്യൂട്രലാണ്. സ്റ്റാർട്ട് ചെയ്യുക. ചെയ്തു. മൂന്നാമത്തെ ക്ലാസ്സാണ്. കുറച്ചെല്ലാം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? വിട്. സ്റ്റാർട്ട് ചെയ്ത പാട് താക്കോൽ എന്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ വിടണം അല്ലേ?
വിടണം.
പോണെങ്കിൽ ഏത് ഗിയർ ഇടണം?
First gear.
Okay, അല്ലല്ല, എന്ത് ചവിട്ടണം?
ക്ലച്ച്.
ചവിട്ടിയിട്ടില്ല. ക്ലച്ച് ചവിട്ടിയിട്ടേ നമ്മൾ എന്തിടാൻ പാടുള്ളൂ? ഗിയർ ഇടാൻ പാടുള്ളൂ അല്ലേ? ഇനി എന്ത് വേണം?
വിടണം. ക്ലച്ചിന്ന് കാലെടുത്ത്.
റൈറ്റ് ഇൻഫർമേഷൻ കൊടുത്താ. എല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഇൻഫർമേഷൻ, ഇൻഡിക്കേറ്റർ ഇടാതിരിക്കുക അല്ലേ? ഇനി എന്ത് വേണം?
ക്ലച്ചിന്ന് കാലെടുക്കണം.
ഹാൻഡ് ബ്രേക്ക് താക്കല്, ഇതൊക്കെ എല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടാണ് വണ്ടി എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക. Okay okay, right side mirror നോക്കിയല്ലോ. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വണ്ടി മൂവ് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ചെയ്യുക, സ്ട്രെയിറ്റ്. അപ്പോൾ മേഘ ഫസ്റ്റ് ഗിയറിൽ വണ്ടി മൂവ് ചെയ്തു അല്ലേ? മൂവ് ചെയ്ത വണ്ടി നമുക്ക് എന്താക്കണം?
സെക്കൻഡ് ഗിയറിലേക്ക്.
സ്റ്റിയറിംഗ് ബാലൻസ് ക്ലിയർ ചെയ്യണം. ആക്സിലേറ്റർ വിടുക. ചെയ്തോ. ക്ലച്ചിന്റെ കാല് റിലീസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടിലാ പോകുന്നല്ലേ മേഘ? നമ്മൾ ഇട്ട റൈറ്റ് ഇട്ട ഇൻഡിക്കേറ്റർ ഇങ്ങനെ ഓൺ ആയിട്ടുണ്ട് അല്ലേ? അതെന്ത് ചെയ്യുക? ഓഫ് ചെയ്യുക. രണ്ടിൽ പോകുന്ന വണ്ടി നമുക്ക് ഇനി എന്താക്കണം?
മൂന്നിലേക്ക്.
സ്റ്റിയറിങ് കയറിയ. ആ, ക്ലച്ച് ചവിട്ടി. ആ, ക്ലച്ച് ചവിട്ടിയല്ലോ. ആ ആ ക്ലച്ച് എന്ന് പതുക്കെ കാല് റിലീസ് അല്ലേ? വളവിൽ ആക്സിലേറ്റർ കൊടുക്കാൻ പാടില്ല. വിട്ടിട്ടില്ലേ?
പതുക്കെ അല്ലേ? കറക്റ്റ്. ഇതുപോലെയാണ് ടേൺ ചെയ്യുക. നമ്മൾ ഭയത്തോടു കൂടി ഒന്നും ടേൺ ചെയ്യാൻ പാടില്ല. റോഡിന്റെ അല്ലെ കർവിനനുസരിച്ച് വളരെ അനക്കേണ്ട സ്ഥലത്ത് സ്റ്റിയറിംഗ് പതുക്കെ അനക്കുക. പുറത്തേക്ക് പോകുന്നുണ്ടുള്ള മേഘ അല്ലെ, ദൂരെ നോക്കുന്നില്ലേ, സ്ട്രെയിറ്റ് ചെയ്യുക. അപ്പോൾ മേഘയുടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. മൂന്നാമത്തെ ക്ലാസ്സിലെത്തുമ്പോൾ ഏകദേശം ഇങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്. പോട്ടെ, ആക്സിലേറ്റർ കൊടുത്തു പോട്ടെ. നമ്മൾ മൂന്നിലല്ലേ പോകുന്നത്? മൂന്നിൽ പോകുമ്പോൾ എത്ര വേഗത വേണം?
30.
30 എങ്കിലും വേണം അല്ലേ? അത് കുറഞ്ഞത് കൊണ്ടാണ് വണ്ടിക്കൊരു വൈബ്രേഷൻ വന്നത്. ഇപ്പം ക്ലിയർ ആയി അല്ലേ? ഇനി മൂന്നിൽ പോകുന്ന വണ്ടീനെ എത്രയിലേക്ക് മാറ്റണം?
ഫോർത്തിൽ.
ആക്സിലേറ്റർ വിട്ടാ. അപ്പം കർവ് ചെറുങ്ങനെ ഇങ്ങോട്ടായതുകൊണ്ട് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് പിടിച്ചു. ഇനി ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്തിട്ടില്ലേ? ചെയ്തു. നാലാമത്തെ ഗിയറിലാണ് പോകുന്നത് അല്ലേ? മെല്ലെ അങ്ങോട്ട്. അവിടെ വളവ് കാണുമ്പോൾ ആക്സിലേറ്റർ കുറച്ച് കുറക്ക്. വളവുകൾ കാണുമ്പോൾ എന്ത് ചെയ്യുക? ആക്സിലേറ്റർ കുറക്കുക. നമ്മൾ റോങ് ഡയറക്ഷനിലേക്ക് പോകരുത്. കറക്റ്റ്. സ്റ്റിയറിംഗ് കുറച്ചും കൂടി ഒന്ന് കയറി വളരെ ദൂരെ നോക്ക് കേട്ടോ. ഇവിടെയൊക്കെ റോഡിന് ചെറിയ ചെറിയ കർവുണ്ട് അല്ലേ? ചെറുതായിട്ട് അനക്കുക. നാലിലാ പോകുന്നേ മേഘ, സ്ട്രെയിറ്റ്. നാലിൻ്റെ വേഗത കിട്ടണം. എത്ര വേണം?
40.
40 എങ്കിലും കിട്ടണം അല്ലേ? റൈറ്റ് സൈഡിലോട്ട് പോലെ കുറച്ചങ്ങോട്ട്, കുറച്ച് ഇടയ്ക്ക് സൈഡ് ഗ്ലാസ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല കുറച്ചങ്ങോട്ട്, കുറച്ചും കൂടി, വൺ മോർ സ്ട്രെയിറ്റ്. കർവ് ഇങ്ങോട്ടേക്ക് അല്ലേ? പതുക്കെ ഇങ്ങോട്ടേക്ക്. ആക്സിലേറ്റർ കൊടുത്തിട്ട് പോണേ. അപ്പോൾ നാലിൻ്റെ വേഗതയിൽ ഈ വണ്ടീനെ ആ മുന്നിലുള്ള വണ്ടി പതുക്കിയാ പോകുന്നെങ്കിൽ പോകാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അങ്ങനെ പോകാൻ പറ്റില്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? ആക്സിലേറ്റർ വിട്ട് വേഗത കുറച്ചിട്ട് ഗിയർ എന്ത് ചെയ്യണം? ഡൗൺ ചെയ്യണം. എന്ത് ചെയ്യണം?
ഡൗൺ.
അങ്ങോട്ട് പതുക്കെ, അങ്ങോട്ട് പതുക്കെ, അങ്ങോട്ട് അല്ലേ? കുന്നിറക്കത്തിൽ കാലെവിടെ പോകണം?
ബ്രേക്കിൽ.
ബ്രേക്കിൽ പോയിനോ? അവിടെ ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നമുക്ക് എന്ത് വേണം? നിർത്തുമൊന്നും വേണ്ട, ക്ലച്ച് പതുക്കെ താഴെ, സ്ലോ ചെയ്യുക.
സ്ലോ.
അപ്പം പതുക്കെ തേർഡ് ഗിയറിലേക്ക് മാറ്റി. തേർഡ്, കാരണം വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, കാണുന്നില്ലേ? ക്ലച്ചെന്ന് കാല്. ഇനി എന്തെങ്കിലും വാഹനം കയറി പെട്ടെന്ന് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക?
ക്ലച്ച്.
നിർത്തുക. നിർത്തണമെങ്കിൽ ബ്രേക്കും ക്ലച്ചും എന്ത് ചെയ്യുക? ചവിട്ടേണ്ടി വരും അല്ലേ? ഇപ്പൊ നമ്മുടെ മുന്നിൽ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ല. മൂന്നിലാണ് നമ്മൾ പോകുന്നത് അല്ലേ? മൂന്നിൽ പോകുന്ന വണ്ടി നമുക്ക് എന്താക്കണം?
നാലിലേക്ക്.
സ്റ്റിയറിംഗ് കയറി, പതുക്കെ നാലാമത്തെ ഗിയർ, ക്ലച്ച് താഴോട്ട്, ക്ലച്ച് കാലം അല്ലേ? പതുക്കെ കറവ് അങ്ങോട്ടാണേ, വളവ് അങ്ങോട്ട് അനങ്ങി. അതുപോലെയാണ് സ്റ്റിയറിംഗ് അനക്കുക. കയറ്റാണല്ലേ? ആക്സിലേറ്റർ കൊടുക്കണം. കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്, കൊടുത്തോണ്ടേയിരിക്കണം അങ്ങോട്ട് ചെറുങ്ങനെ. വളരെ ദൂരെ നോക്കുക, റൈറ്റിലേക്ക് പോലെ അങ്ങോട്ട്. കറക്റ്റ്. ഫോർത്ത് ഗിയറിലാണ് പോകുന്നല്ലേ? ഫോർത്ത് ഗിയറിൽ പോകുന്നൊരു വണ്ടിക്ക് എത്ര വേഗത വേണം?
40.
40 വേണം അല്ലേ? ഓക്കെ.
റൈറ്റ് പോകരുത്, കറക്റ്റ്. വളരെ കുറച്ച് പുറത്തേക്ക് പോകുന്നു, കറക്റ്റ്. ഓക്കെ, വളരെ ദൂരെ നോക്കുക. ആക്സിലേറ്റർ കൊടുത്തോ, ആക്സിലേറ്റർ കൊടുത്തിട്ട് അങ്ങനെ പതുക്കെ പോട്ടെ. കറക്റ്റ്. നല്ല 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 റൈറ്റേക്ക് പോകരുത്. നല്ല നമ്മളൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ കുറച്ച് കുറക്ക്, ആ ബസ് അവിടെ നിർത്തും. നല്ല ക്ലച്ച് താഴോട്ട് ചവിട്ടിക്കോ, തേർഡ് ഗിയറിലേക്ക് മാറ്റിക്കോ. തേർഡ് എന്തിനാ തേർഡിലേക്ക് മാറ്റിയെന്ന് അറിയില്ലേ? എന്തിനാ?
കയറ്റം. മുമ്പിൽ മുമ്പിൽ bus.
കയറ്റായതുകൊണ്ടും മുന്നിലുള്ള വണ്ടി അല്ലെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേഗത കുറച്ച് കുറച്ചത് കൊണ്ടോ നമ്മൾ ഏത് ഗിയറിലേക്ക് മാറ്റിയത്? third.
Third gear.
Clutch release ചെയ്യില്ലേ പൂർണ്ണമായിട്ട്? ഓക്കെ, ഓ നമുക്ക് വണ്ടി നിർത്തണം. മേഘ നിർത്തണമെങ്കിൽ എന്താ വേണ്ടത്?
ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ ഇട്. പിന്നീട് ആക്സിലേറ്റർ കൊടുക്കോ? ഇത്ര വേഗതയെ കൊടുക്കണോ? വേണ്ട. ഇനി ബ്രേക്കിൽ കാല് പോയില്ലേ?
Brake. ആ.
ഓഫ് ആവാതിരിക്കാൻ എന്ത് ചവിട്ടുവോ?
ക്ലച്ച്.
ചവിട്ട്. എന്നിട്ട് പതുക്കെ റോഡിന് വെളിയിലേക്ക് ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് അനക്കിയ വണ്ടി എങ്ങോട്ടാക്കണം?
ഇങ്ങോട്ടേക്ക്.
അങ്ങോട്ടേക്ക് അനക്കണം. ഇനിയും പോകണം, ദാ ഇനിയും പോകണം, ബ്രേക്ക് ചവിട്ടല്ല. എന്നിട്ട് ഇങ്ങനെ നേരെ വരുമ്പം ദാ സ്റ്റിയറിങ് സ്ട്രെയിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ബ്രേക്ക് കംപ്ലീറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലല്ല, ന്യൂട്രൽ ആക്കണം. എന്താക്കണം?
ന്യൂട്രൽ.
ന്യൂട്രൽ ആക്കണം. അപ്പോൾ ക്ലച്ച് പൂർണ്ണമായി അവനാണ് കേട്ടോ. ക്ലച്ചിന്റെ കാല് ചെറുങ്ങനെ പൊന്തി പോകുന്നുണ്ട്, ന്യൂട്രൽ ആക്കണം. ന്യൂട്രൽ ആക്കിയിട്ട് എന്ത് ചെയ്യണം?
Hand brake.
Hand brake വലിക്കണം. ഹാൻഡ് ബ്രേക്ക് അല്ലേ? മേഘ നാലാമത്തെ റോഡ് ക്ലാസ് ഓടിക്കുന്ന വീഡിയോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Okay, thank.